ഹലോ ഫ്രണ്ട്സ്, PLANTAPLANTിന്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നൊരു ബോക്സ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു Unboxing വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോയുടെ മെയിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ ബോക്സ് നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് plants വാങ്ങിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് plants അയക്കുന്ന ഒരു പാക്കേജ് ആണ് ഇത്. അപ്പൊ ഇതിൽ ലൈവ് പ്ലാന്റ് ഇപ്പൊ plants ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഒന്ന് രണ്ട് plants ഞാൻ വച്ചിട്ടുണ്ട്. അപ്പൊ ദാ പാക്കേജ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടും അതേപോലെ തന്നെ അത്യാവശ്യം സേഫും ആയിട്ടാണ് നമ്മൾ plants പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോ ഈ വീഡിയോ, ഈ Unboxing വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് plants കിട്ടിയതിന് ശേഷം, റിസീവ് ചെയ്തതിന് ശേഷം നമ്മുടെ കസ്റ്റമേഴ്സ് ഇതിന്റെ Unboxing വീഡിയോ നമുക്ക് അയച്ചു തരാറുണ്ട്. അപ്പൊ അതിൽ കുറച്ചു പേര് unbox ചെയ്യുന്ന ഒരു മെത്തേഡ് നമുക്ക് തന്നെ ഒരു വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മെത്തേഡാണ്. കാരണം അങ്ങനെ unbox ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും പ്ലാന്റ്സിന് എന്ത് പറ്റും, ഡാമേജ് പറ്റും. നമ്മൾ ഈ ഒരു ബോക്സിൽ ഒരു പ്ലാന്റ് ആയിരിക്കത്തില്ല, ഒന്നോ രണ്ടോ മൂന്നോ നാലോ. അപ്പൊ നമുക്ക് plants ഓർഡർ വരുന്നതിനനുസരിച്ചിട്ടുള്ള plants എല്ലാം ഇതിൽ കാണും. അപ്പൊ അതിനെ നമ്മൾ ശരിയായ രീതിയിൽ unbox ചെയ്തില്ലെങ്കിൽ ആ പ്ലാന്റ്സിന് എന്തായാലും ഡാമേജ് വരും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ അടുത്ത് നിന്നാണെങ്കിലും വേറെ ആരുടെ അടുത്ത് നിന്നാണെങ്കിലും plants വാങ്ങിക്കുന്നവർ ഈ ബോക്സ് unbox ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്ന മെത്തേഡ് അനുസരിച്ചിട്ടാണ് എങ്ങനെയാണ് unbox ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കണമെന്ന് ഇല്ല എല്ലാവരും പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ബോക്സ് നമുക്ക് എങ്ങനെയാണ് unbox ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ നിങ്ങൾക്ക് ഇത് unbox ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ പാക്കിംഗ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ ഈ ഒരു സൈഡിലായിട്ട് ടേപ്പ് ഒട്ടിച്ചിരിക്കുന്ന കാണാനായിട്ട് പറ്റും. ഇവിടെയാണ് ഈ ബേസ് ബോർഡിന്റെ ജോയിന്റ് വന്നിരിക്കുന്നത്. പിന്നെ താഴെയും മുകളിലുമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് ഭാഗമാണ് ഈ ബേസ് ബോർഡിന്റെ ജോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ മറ്റുള്ള സാധനങ്ങൾ unbox ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്ത് പറയാ, ഇപ്പം നമ്മൾ പുറത്ത് അല്ലാതെ ഓൺലൈനിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ആ ബോക്സിന്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ടേപ്പ് മാത്രം കീറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം എടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഇതിൽ plants നമ്മൾ സേഫ് ആയിട്ട് രീതിയിൽ അയക്കുന്നത് കൊണ്ടിട്ട് നമ്മൾ ആദ്യം എങ്ങനെയാണ് ഇത് പൊട്ടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് പൊട്ടിക്കാനായിട്ട് ഒരു കത്രികയോ അല്ലെങ്കിൽ ഇതുപോലത്തെ കട്ടറോ നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു നീളമുള്ള ഈ ഒരു ഏരിയ ആണ് നമ്മൾ ആദ്യം പൊട്ടിക്കേണ്ടത്. അതിനായിട്ട് ഈ കട്ടറിന്റെ അകത്തുനിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ ടേപ്പിന്റെ ഈ ഒരു ഏരിയ വേണം നമ്മൾ ചെറുതായിട്ട്, ഒരുപാട് അകത്തോട്ട് കത്തി കയറ്റാൻ പാടില്ല, അല്ലാതെ നൈസായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പൊട്ടിച്ചെടുക്കണം.
അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ദാ ഈ ഒരു ഏരിയ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ അകത്തുള്ള പാക്കേജിങ് കാണാനായിട്ട് പറ്റും. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ മുകൾ വശവും താഴ്വശവും ഒന്ന് ഓപ്പൺ ചെയ്യണം. അത് ഇതുപോലെ തന്നെ ഈ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് ഒരു കട്ടർ യൂസ് ചെയ്തോ അല്ലെങ്കിൽ എന്താണോ നമുക്ക് ഇതുള്ളത് അത് യൂസ് ചെയ്ത് നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ദാ മുകൾ വശം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ താഴ്വശവും കട്ട് ചെയ്തെടുക്കാം. ദാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോ തന്നെ ഈ പാക്കേജ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് പ്ലാന്റ് ഇരിക്കുന്ന കാണാനായിട്ട് പറ്റും. നമ്മളിതാ ഈ പ്ലാന്റ് നമ്മൾ പാക്കേജ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാറുണ്ട്. എന്ന് വെച്ചാൽ നല്ല ഇതിലിപ്പോ രണ്ട് പ്ലാന്റ് ആയതുകൊണ്ടിട്ട് നമുക്ക് ഇതിൽ ഒട്ടിച്ച് വെച്ചാലേ പറ്റുള്ളൂ. ഇപ്പൊ നാലോ അഞ്ചോ plants ആണെങ്കിൽ നമ്മൾ ഈ പാക്കേജ് കവർ ചെയ്യുന്ന സമയത്ത് നല്ല ജാം ആയിട്ടിരിക്കും, അനങ്ങത്തില്ല. അല്ലാതെ ഇപ്പൊ ഇതുപോലുള്ള രണ്ട് പ്ലാന്റ് ആണെങ്കിൽ നമ്മളിതാ ഇതുപോലെ ഒട്ടിച്ചില്ലെങ്കിൽ ഈ പാക്കേജ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഇത് അനങ്ങിപ്പോവും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിനെ ഓപ്പൺ ചെയ്തെടുത്തിട്ട് ഈ സെല്ലോ ടേപ്പ് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതാ കണ്ടല്ലോ, ഈ സെല്ലോ ടേപ്പ് ഇതാ ഇതുപോലെ ആ രണ്ട് പാക്കേജ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഇതാ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ രണ്ട് ടൈപ്പ് പാക്കേജ് കാണാം. ഒന്ന് നമ്മൾ പേപ്പർ ഇട്ട് പാക്ക് ചെയ്യുന്നത്, ഒന്ന് കാർഡ്ബോർഡ് ഇട്ട് പാക്ക് ചെയ്യുന്നത്. പേപ്പർ ഇട്ട് പാക്ക് ചെയ്യുന്നത് നോർമൽ അഗ്ലോണിമ വെറൈറ്റീസ്, അതുപോലെ തന്നെ മണി പ്ലാന്റ്, അങ്ങനെയുള്ള നോർമൽ plants. നോർമൽ plants എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിൽ ഡാമേജ് ഒന്നും പെട്ടെന്നൊന്നും വരത്തില്ല എന്ന് ഉറപ്പ് വരുന്ന plants ആണ് നമ്മൾ ഇതുപോലെ പേപ്പർ ഇട്ട് പാക്ക് ചെയ്യുന്നത്. ഇനി അഗ്ലോണിമയുടെ റെഡ് വെറൈറ്റീസ്, ഫീലോഡെൻഡ്രോൺസ്, അതുപോലെ തന്നെ വലിയ സൈസിലുള്ള പ്ലാന്റ്സിനൊക്കെ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് കോട്ടിങ്ങും കൂടെ അകത്ത് കാണും. അപ്പൊ ഇങ്ങനെയുള്ള plants നമ്മൾ ഇങ്ങനെയുള്ള പാക്കേജ് നമ്മൾ സെയിം മെത്തേഡിൽ തന്നെ എടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കട്ടർ യൂസ് ചെയ്യാം. പക്ഷേ ഈ സെല്ലോ ടേപ്പ് നമുക്ക് കൈകൊണ്ട് തന്നെ ദാ ഇതുപോലെ സിമ്പിൾ ആയിട്ട് ഇളക്കി എടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇതാ പ്ലാന്റ് നമ്മൾ ഇതാ ഇങ്ങനെയാണ് പാക്ക് ചെയ്ത് വെക്കുന്നത്. ഇതിന്റെ അകത്ത് വീണ്ടും പാക്കേജ് ആണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ ഔട്ടർ ഒരു പാക്കേജ്, അടുത്തത് ദാ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിന്റെ ഒരു പാക്കേജ്, അതിന്റെ അകത്ത് ദാ ഇനി രണ്ട് പാക്കേജും കൂടെ എടുത്താലേ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഈ കവറിൽ നിന്ന് കിട്ടത്തോളൂ. അപ്പൊ നെക്സ്റ്റ് ഈ കവർ ഇട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞുതരാം. ഈ കവർ ഇട്ടിരിക്കുന്നത് നമ്മൾ plants ഒന്ന് ചെറുതായിട്ട് നനച്ചിട്ടാണല്ലോ, അതിന്റെ റൂട്ട് ഒന്ന് നനച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പൊ ഈ കാർഡ്ബോർഡ് നനഞ്ഞ് കാർഡ്ബോർഡ് ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ കവർ ഇട്ടിരിക്കുന്നത്. അതും ഇളക്കാൻ വളരെ സിമ്പിൾ ആണ്. ദാ ഈ സെല്ലോ ടേപ്പ് നിങ്ങൾക്ക് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ആണ്ടെ കവർ ഞങ്ങൾ ഇതാ ഇങ്ങനെ ചുരുട്ടിയാണ് വെച്ചിരിക്കുന്നത്, കെട്ടിയിട്ടില്ല. അതാ ഈ ചുരുട്ട് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ പ്ലാന്റ് കിട്ടും. അവിടെയും ഞാനൊരു പേപ്പർ സെല്ലോ ടേപ്പ് ഇട്ട് ഒട്ടിച്ചിട്ടുണ്ട്, ഈ പേപ്പർ കവറിങ് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും സെയിം മെത്തേഡിൽ കൂടെ ദാ ഈ സെല്ലോ ടേപ്പ് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ദാ പേപ്പർ കണ്ടല്ലോ, പേപ്പർ നനച്ചിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്. അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഇതാ plants ഒരു ഡാമേജും ഇല്ലാതെ നമുക്ക് ഇതുപോലെ എടുക്കാൻ പറ്റും. ഇനി രണ്ടാമത്തത് നമ്മളിതാ പേപ്പർ കവർ ഇട്ടിരിക്കുന്നതിൻ്റെ അകത്താണെങ്കിൽ ദാ ഇതുപോലെ ഇളക്കി എടുക്കാനായിട്ട് പറ്റും. ദാ ഈ പേപ്പർ കോട്ടിങ് ഇതുപോലെ ഇളക്കി എടുത്തിട്ട് plants എടുക്കുമ്പോൾ അതിലും നിങ്ങൾക്ക് രണ്ട് കോട്ടിങ് വരുന്നുണ്ടായിരിക്കും. ഈ രണ്ട് കോട്ടിങ്ങിൽ ഇതേപോലെ ഞാൻ പറഞ്ഞ മെത്തേഡിൽ നമുക്ക് സെല്ലോ ടേപ്പ് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഈ കവറും റിമൂവ് ചെയ്തിട്ട് plants എടുക്കാം. ദാ വീണ്ടും ദാ ഇവിടെ ഒരു കോട്ടിങ്ങും കൂടെ ഉണ്ട്. അപ്പൊ ഇത്രയും പാക്കിങ് നമുക്ക് ഈ ബോക്സിന്റെ അകത്ത് വന്നിട്ടുണ്ട്. ഈ രണ്ട് പ്ലാന്റ് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് നമ്മൾ ഈ പാക്കേജ് പൊട്ടിച്ചപ്പോഴത്തേക്ക് നമ്മൾ എത്ര സിമ്പിൾ ആയിട്ടാണ് പൊട്ടിച്ചതെന്ന് നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ സിമ്പിൾ ആയിട്ട് നമുക്ക് plants unbox ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ കണ്ട ചില ഇത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ഞാൻ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതാ ഈ ബോക്സ് ഇപ്പൊ ഞാൻ എന്തോന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, ഇതിപ്പോ ഒരു ബോക്സ് ആണ്, അങ്ങനെ ഉള്ളൊരു ബോക്സ് ആണെന്ന് നിങ്ങൾ വെച്ചോ. ഇങ്ങനെയുള്ള ബോക്സിന്റെ ആദ്യം അവർ unbox ചെയ്തത് ദാ ഈ ടോപ്പ് മുകൾ വശം, രണ്ടാമത് ഈ താഴ്വശം കണ്ടിച്ചിങ്ങനെ എടുത്തിട്ട് ഈ പ്ലാന്റിനെ ഇങ്ങനെ കുലുക്കി ഇതിന്റെ അകത്തുനിന്ന് വരുത്താനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അതിന് ഡാമേജ് വരും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കവർ ഞാൻ ഇളക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ കവറിന്റെ ആ സെല്ലോ ടേപ്പ് ഇളക്കിയാൽ തന്നെ അതിന്റെ അകത്തുനിന്ന് plants എടുക്കാനായിട്ട് പറ്റും. ആ സെല്ലോ ടേപ്പ് ഇളക്കാതെ കവറിനെ വലിച്ചു കീറി അതിൻ്റെ അകത്തുനിന്ന് plants എടുക്കാൻ നോക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ അഗ്ലോണിമാസ് ഒക്കെ ഇതേപോലെ പാക്ക് ചെയ്തിട്ട് അതിന്റെ തണ്ടിന്റെ അവിടെ വെച്ചിട്ടായിരിക്കും ഈ കവർ പാക്കേജ് ഇങ്ങനെ വരുന്നത്. ഈ കവറിനെ ഇങ്ങനെ വലിക്കുന്ന സമയത്ത് അതിന്റെ തണ്ട് അവിടെ വെച്ച് അങ്ങ് പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് ഈ കവർ ഇളക്കുമ്പോഴത്തേക്കും സേവ് ചെയ്ത് ആ ടേപ്പ് ഇളക്കിയിട്ട് ഈ കവറും പേപ്പറൊക്കെ റിമൂവ് ചെയ്യുക. അപ്പൊ ഇങ്ങനത്തെ ചില ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് plants സേഫ് ആയിട്ട് തന്നെ unbox ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ കൊറിയർ അയക്കുമ്പോഴത്തേക്ക് അകത്ത് ഈ ടേപ്പ് വെച്ച് അയക്കുന്നോണ്ട് ഇങ്ങനെ ബോക്സ് വെച്ചിട്ട് കുലുക്കിയ plants ഒരു കാരണവശാലും നിങ്ങൾക്ക് താഴോട്ട് വരത്തില്ല. നിങ്ങൾക്ക് ഈ ബോക്സ് ഇത്രയും പൊട്ടിച്ചാൽ മാത്രമേ ഇതിന്റെ അകത്തിരിക്കുന്ന plants എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. ഇത് മെയിൻ ആയിട്ട് ചെയ്യാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഇത് എല്ലാവർക്കും അറിഞ്ഞുകൂടാന്ന് ഞാൻ പറയത്തില്ല, ഇത് അറിയാവുന്നവരുണ്ട്. പക്ഷെ നമ്മളെ ചെറിയ ചെറിയ മിസ്റ്റേക്ക്, നമുക്ക് ചിലപ്പോ ഈ plants കിട്ടുമ്പോ ഉള്ള ഒരു ക്യൂരിയോസിറ്റി കാരണമായിരിക്കും നമ്മൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പൊട്ടിച്ചെടുക്കുന്നത്. പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിന് ഡാമേജ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടെ നമ്മളൊന്ന് ഓർക്കണം. അപ്പൊ നമ്മൾ എത്ര സേഫ് ആയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് അയച്ചാലും കൊറിയർ അയക്കുമ്പോൾ ഉള്ള അവസ്ഥ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പൊ നമ്മള് വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പാക്ക് ചെയ്ത് അവിടെ കൊണ്ട് കൊറിയർ അയക്കുന്നതിനെ അവരെങ്ങനെയാണ് അവിടെ എത്തിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് എറിഞ്ഞ് തന്നെ നമ്മുടെ plants അതിന്റെ അകത്തിരുന്ന് ഒരുപാട് സഹിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിനൊരു ജീവനുള്ളതാണല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മുടെ കൈ കിട്ടിയതിന് ശേഷമെങ്കിലും നമ്മൾ ഇതുപോലെ ഷേക്ക് ചെയ്ത് നോക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കാതിരിക്കുക, മാക്സിമം അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ സക്കുലൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ സക്കുലൻസും അതേപോലെ തന്നെ കാറ്റസുകളൊക്കെ നമ്മൾ അയക്കുമ്പോഴത്തേക്ക് അതിന്റെ അകത്ത് തന്നെ സെപ്പറേറ്റ് ഒരു പാക്കേജിന്റെ അകത്തായിരിക്കും ആ ബോക്സ്, ആ സക്കുലന്റ് ഇരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ ഇതൊരു ബോക്സ് ആണ്, ഇതിന്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു ബോക്സുകളിലായിട്ടായിരിക്കും സക്കുലൻസ് അയക്കുന്നത്. അതും ഇതേ മെത്തേഡിൽ വേണം unbox ചെയ്യാനായിട്ട്. നമ്മൾ സക്കുലൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ പോട്ടില് വളരെ കുറച്ച് പോട്ടി മിക്സിൽ വരുന്നതാണല്ലോ. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് വെറും പേപ്പറിലൊക്കെ പൊതിഞ്ഞിടുമ്പോഴത്തേക്ക് ഈ പോട്ടിൽ നിന്ന് ഇത് വേർപെട്ട് പോകാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് നമ്മൾ അതിനെ ഒന്ന് പാക്ക് ചെയ്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെന്റ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പാക്കിംഗ് കൂടെ ചെയ്തിട്ടാണ് ഇതിൻ്റെ അകത്ത് വയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് അതും നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം unbox ചെയ്യാനായിട്ട്. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞ് Unboxing വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതൊരു യൂസ്ഫുൾ വീഡിയോ എന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മുടെ പാക്കേജിങ് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മുടെ പാക്കേജിങ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് നമ്മളെ അറിയിക്കുക. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അവരൊക്കെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി അല്ലെങ്കിൽ പുതിയൊരു അടിപൊളി ചെടിയുമായി കാണാം. അതുവരേക്കും ബൈ.